സുഹൃത്തുക്കളെ, സുന്ദരമായ പ്രകൃതി ഭംഗിയുള്ള പാലക്കാടിൻ്റെ മണ്ണിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. പാലക്കാട് ജില്ലയിൽ പാലക്കാട് ടൗണിനടുത്താണ് കേട്ടത്. പാലക്കാട് ജില്ലയിലുള്ള നമ്മുടെ വില്ല പ്രൊജക്റ്റിൻ്റെ മറ്റൊരു സൈറ്റാണ് ഇപ്പോൾ ഈ കാണുന്നത്. നല്ല വീതിയുള്ള റോഡാണ് ഈ വീട്ടിലേക്കുള്ളത് കേട്ടോ. ഈ മൂന്ന് വില്ലകളും നമുക്ക് കൊടുക്കാനുള്ളതാണ്. അതിൻ്റെ വർക്ക് പ്രോഗ്രസ്സിങ്ങിലാണ് ഇപ്പോൾ നിലവിലുള്ളത്. മുൻകൂട്ടി ബുക്ക് ചെയ്യേണ്ടവർക്കൊക്കെ ഇത് ബുക്ക് ചെയ്ത് ഇടാവുന്നതാണ് കേട്ടോ. കണ്ടോ, 5 മീറ്ററാണ് ഈ റോഡിൻ്റെ വീതി ഇട്ടിരിക്കുന്നത്. ഇതിന് ലാൻഡ്സ്കേപ്പിംഗ് ഒക്കെ ചെയ്യാനുണ്ട്. അപ്പോൾ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. ഫുൾ ഇൻ്റർലോക്കൊക്കെ ഇട്ടിട്ട് 5 മീറ്റർ റോഡാണ് ഇതിലേക്കുള്ള വഴിയായിട്ട് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. 4.5 സെൻറ്റ്, 4.75 സെൻറ്റ്, 5 സെൻറ്റ് ഇങ്ങനെയുള്ള മൂന്ന് പ്ലോട്ടുകളിലാണ് ഈ മൂന്ന് വില്ല നിൽക്കുന്നത് കേട്ടോ. ഇതിൻ്റെ വില നിശ്ചയിച്ചിരിക്കുന്നത് 57 ലക്ഷം, പിന്നെ 59 ലക്ഷം, പിന്നെ 60 ലക്ഷം. ഇങ്ങനെ മൂന്ന് വിലയിലാണ് ഈ മൂന്ന് വില്ലകളും നിലനിൽക്കുന്നത്. 1225 സ്ക്വയർ ഫീറ്റ് ഒരെണ്ണം, അടുത്തത് 1325 സ്ക്വയർ ഫീറ്റ്, പിന്നെ ഒരെണ്ണം 1350 സ്ക്വയർ ഫീറ്റ്. ഭൂമി പുരയിടം കാറ്റഗറിയിലാണുള്ളത് കേട്ടോ. ഇതിൻ്റെ വർക്കുകൾ ഇതാ പ്രോഗ്രസ്സിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. വലിയ വാഹനങ്ങളൊക്കെ നിർത്തിയിടാനുള്ള ഗേറ്റ്, പിന്നെ ഇതാ ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ളൊരു കാർ പോർച്ച് വരും ഇതിൽ. പിന്നെ വാഹനങ്ങളൊക്കെ നിർത്തിയിടാതെ നല്ല മുറ്റമുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ വർക്ക് കണ്ടില്ലേ, ഫുള്ള് ഇഷ്ടിക കൊണ്ടാട്ടോ. വീടിൻ്റെ ചുമരും അതുപോലെ മതിലടക്കം ഇഷ്ടിക കൊണ്ടാണ് കെട്ടിയിരിക്കുന്നത്. ഇപ്പം നമ്മളിപ്പോൾ ഈ കാണുന്ന വീട് 1350 സ്ക്വയർ ഫീറ്റിൽ 5 സെൻറ്റ് സ്ഥലമാണ് ഇതിലുള്ളത് കേട്ടോ. പുറത്ത് ചെറിയ രീതിയിലുള്ളൊരു ഓപ്പൺ ആയിട്ടുള്ളൊരു സിറ്റ് ഔട്ടാണ് ഇപ്പോൾ ഈ കാണുന്നത്. ഈ മുറ്റൊക്കെ ഇൻ്റർലോക്കൊക്കെ ചെയ്ത് ഫുൾ ഫിനിഷിങ് ചെയ്തിട്ടാണ് നമ്മൾ തരിക കേട്ടോ. ഇതിൻ്റെ വർക്കിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. മെയിൻ ഡോറ് തുറന്ന് ഉള്ളിലേക്ക് എത്തി കഴിഞ്ഞാൽ കണ്ടില്ലേ, നല്ലൊരു ലിവിങ് ഏരിയ. 3 ബെഡ്റൂമാണ് ഈ വീട്ടിലുള്ളത് കേട്ടോ. 3 ബെഡ്റൂമും അറ്റാച്ച്ഡ് ആണ്. അതുപോലെ വെള്ള സൗകര്യത്തിന് നിലവിൽ ബോർവെല്ലാണ്. വെള്ളമൊക്കെ ധാരാളം കിട്ടുന്ന ഒരു ഏരിയയാണ് കേട്ടോ ഇത്. മുകളിലേക്കുള്ള സ്റ്റെയർ കേസ്, ലിവിങ് റൂമിൽ നിന്ന് നമ്മൾ പിന്നെ ഇതാ ഡൈനിങ് ഏരിയയാണ്. അതിൻ്റെ ലെഫ്റ്റും റൈറ്റും ആയിട്ടാണ് 2 ബെഡ്റൂം കേട്ടോ. പിന്നെ ഒരു ബെഡ്റൂം മുകളിലേക്ക്. ഇതാണ് അടുക്കള. ഇപ്പോൾ ഡൈനിങ് ഏരിയയിലാണ് നമ്മളുള്ളത്. അവിടുന്ന് ഇതാ അടുക്കളയിലേക്ക് കടന്നു. നല്ല രീതിയിലുള്ള വർക്കാണ് എല്ലാം ചെയ്തിട്ടുള്ളത് കേട്ടോ. അതുപോലെ ഈ വീട്ടിൽ നിന്ന് മെയിൻ റോട്ടിലേക്ക് വെറും 500 മീറ്റർ ഉള്ളൂ കേട്ടോ. അടുക്കളയിൽ നിന്ന് പുറത്തേക്കുള്ള കാഴ്ചയാണ് കേട്ടോ. ചുറ്റും മതിലൊക്കെ കെട്ടി നല്ല സേഫ്റ്റിയാക്കിയ വീടാണ്. അടുക്കളയുടെ പ്രവേശത്തേക്കുള്ള ഡോറ് നല്ല കനമുള്ള ഇരുമ്പിൻ്റെ ഡോറാണ് കേട്ടോ അത്. നമ്മൾ ഡൈനിങ് ഏരിയയിലേക്ക് എത്തി. ഡൈനിങ് ഏരിയയിൽ കണ്ടില്ലേ, മുകളിൽ നിന്ന് വെളിച്ചം കിട്ടുന്ന രീതിയിലുള്ള ഗ്ലാസ് വർക്കൊക്കെ ചെയ്തിട്ട് എപ്പോഴും ഇവിടെ നല്ല വെളിച്ചം ഉണ്ടാവും കേട്ടോ, രാത്രിയായാലും. അതിൻ്റെ തൊട്ട് ഇടത്തും വലത്തും ഇതാ ഇവിടെ ഒരു വാഷ് ബേസിൻ ഫിറ്റ് ചെയ്യാണ്ട് അതൊക്കെ ഫിറ്റിങ്സ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് ഇതിലെ ഒരു ബെഡ്റൂം. ബെഡ്റൂമൊക്കെ 12-10 സൈസുള്ള ബെഡ്റൂമുകളാണ്. 3 ബെഡ്റൂം ഉള്ളത് 3ഉം അറ്റാച്ച്ഡ് തന്നെയാണ് കേട്ടോ. ഇതാണ് ഇതിലെ ബാത്റൂം കണ്ടോ, നല്ല ഫിനിഷിംഗ് ഉള്ള അത്യാവശ്യം വലിപ്പമൊക്കെ ഉള്ള ബാത്റൂമാണ്. നമ്മുടെ ഈ വീട്ടിൽ നിന്ന് പാലക്കാട് ടൗണിലേക്ക് വെറും 7 കിലോമീറ്റർ മാത്രമേ ദൂരമുള്ളൂ.
നമ്മൾ ആദ്യത്തെ ബെഡ്റൂമിൽ നിന്ന് വീണ്ടും രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് എത്തി. ഈ ഏരിയയിൽ സ്ഥലത്തിന് ഒരു സെൻറ്റിന് 5 ലക്ഷം രൂപ വിലയുള്ള ഏരിയ കേട്ടോ. അതുകൊണ്ട് തന്നെ വില അധികമൊന്നുമല്ല കേട്ടോ. ഇതാണ് ഇതിലെ ബാത്റൂം. നമ്മൾ ആദ്യം കണ്ട ബാത്റൂമിൻ്റെ അതേ മാതിരി വലിപ്പവും ടൈൽസൊക്കെ ചെയ്ത ബാത്റൂം തന്നെയാണ് കേട്ടോ. എല്ലാം നല്ല ക്വാളിറ്റി സാധനങ്ങളാണ്. ടൈൽസ് ആയാലും ബാത്റൂം ഫിറ്റിങ്സ് ആയാലും എല്ലാ ഭാഗവും. ഇതാണല്ലേ മുകളിലേക്കുള്ള സ്റ്റെയർ കേസ് ഉണ്ടല്ലോ, ഒരു തരം മരത്തിൻ്റെയൊക്കെ ടച്ചിങ്സുള്ള ടൈൽസാണ്. നല്ല ഫിനിഷിങ്ങിലും നല്ല സ്ട്രോങ്ങിലാണ് ഇതിൻ്റെ വർക്ക്. ഇത് സ്റ്റെയർ കേസിൻ്റെ അവിടുത്തെ ഒരു വെന്റിലേഷനാണ്. ഇത് താല്പര്യമുള്ളവർക്ക് ഈ സൈറ്റ് വന്ന് നോക്കി വീടൊക്കെ പരിശോധിച്ചാൽ തന്നെ മനസ്സിലാവും കേട്ടോ, നല്ല വർക്കാണെന്നുള്ളത് ബോധ്യപ്പെടും. സ്റ്റെയർ കേസ് കയറി മുകളിലേക്ക് എത്തിയാൽ ഇങ്ങനെ ഒരു ഓപ്പൺ സ്പേസ്. അവിടുന്ന് ഇതാ അതിൻ്റെ വലത് ഭാഗത്തൊരു ബെഡ്റൂം, ഇടത് ഭാഗത്തേക്ക് ഫ്രണ്ടിലേക്കുള്ള ഡോറ്, പിന്നെ ഇതാ വലത് ഭാഗത്ത് ഓപ്പൺ ടെറസിലേക്കുള്ള ഒരു ഇരുമ്പിൻ്റെ ഡോറും. ഇതാണ് നേരെ മുൻവശത്തേക്കുള്ള ഓപ്പൺ ടെറസിലേക്കുള്ള എൻട്രൻസ് കേട്ടോ. കണ്ടോ, അത് നേരെ നമ്മുടെ വീടിൻ്റെ മുൻവശമാണ്. റോഡൊക്കെ കാണാം. സംതൃപ്തരായ ഒരുപാട് കസ്റ്റമേഴ്സുള്ള ഒരു സ്ഥാപനമാണ് നമ്മൾ കേട്ടോ. നിരവധി വീടുകൾ നമ്മൾ ഇതിനോടകം തന്നെ വിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. മുൻവശത്തുള്ള ഓപ്പൺ ടെറസിൽ നിന്ന് ഇതാ നമ്മൾ വീണ്ടും സ്റ്റെയർ കേസിൻ്റെ ഓപ്പൺ സ്പേസിലേക്ക് എത്തി. ഇത് ഇരുമ്പിൻ്റെ ഡോറ് തുറന്നു കഴിഞ്ഞാൽ പിന്നാമ്പുറത്തേക്കുള്ള ഓപ്പൺ ടെറസ്. ഇതാണിപ്പോൾ നമ്മൾ ഡൈനിങ് ഏരിയയിലേക്കുള്ള ഗ്ലാസ് വർക്കാണ് ഇപ്പോൾ ഈ താഴത്ത് കാണുന്നത്. ഇതാണ് പിൻഭാഗത്ത് മുകളിലേക്കുള്ള ഇരുമ്പിൻ്റെ സ്റ്റെയർ കേസൊക്കെ വെച്ചിട്ടുണ്ട്. അവിടുന്ന് വീണ്ടും നമ്മളിതാ സ്റ്റെയർ കേസിൻ്റെ ഓപ്പൺ സ്പേസിലേക്ക് എത്തി. ഈ വലത് ഭാഗത്ത് കാണുന്നതാണ് മുകളിലുള്ള ബെഡ്റൂം. നല്ല വലിപ്പമുള്ള ബെഡ്റൂമാട്ടോ. നമ്മുടെ ചാനലൊന്ന് ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് ചെയ്യുക. കൂടാതെ ഈ വീടിൻ്റെ വീഡിയോ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പാലക്കാട് ടൗണിനടുത്ത് വീട് ആവശ്യമുള്ളവർ ഇതിൽ കൊടുത്ത നമ്പറിൽ വിളിക്കുക. ഈ വീട്ടിൽ നിന്ന് മെയിൻ ഹൈവേയിലേക്ക് വെറും 500 മീറ്റർ നടന്ന ഹൈവേ എത്തി. 7 കിലോമീറ്റർ പോയാൽ പാലക്കാട് ടൗണും എത്തി. ആവശ്യക്കാർ ഇതിൽ കൊടുത്ത നമ്പറിൽ വിളിക്കുക. വിലയിൽ നമുക്ക് ചെറിയ രീതിയിലൊക്കെ നെഗോഷ്യബിളാണ്. എല്ലാവർക്കും നന്ദി.